ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ discount. Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.
വല്ലപ്പുഴ ചെറുകോട് കോൺഗ്രസ് ഭവനിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാമദാസ് ദേശീയ പതാക ഉയർത്തി.
ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര, നീതി, സമത്വ, മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി.
ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും
വല്ലപ്പുഴ ചെറുകോട് കോൺഗ്രസ് ഭവന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം വിവിധ പരിപാടികളോടെ നടത്തി. കോൺഗ്രസ് ഭവനിൽ നടന്ന ചടങ്ങിൽ പട്ടാമ്പി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാമദാസ് പതാക ഉയർത്തി. തുടർന്ന് ദിനാഘോഷ സന്ദേശവും നൽകി.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നേടുന്നതിനും അതിനുശേഷം ഈ ഭരണഘടന രൂപീകരിക്കുന്നതിനുമൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വഹിച്ച പങ്ക് ആർക്കും തന്നെ വിസ്മരിക്കാവുന്നതല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിഭാവനം ചെയ്ത ആ തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭരണഘടനയുടെ അടിസ്ഥാന ശിലകളെല്ലാം ഉള്ളതെന്ന് നമുക്കറിയാം. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ ഭരണഘടന പിന്നെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി രൂപം നൽകുകയും ദീർഘമായ ചർച്ചകൾക്കും തർക്കങ്ങൾക്കും വിലയിരുത്തലുകൾക്കും പഠനങ്ങൾക്കും ഒക്കെ ശേഷമാണ്.
എം ടി ഉമ്മർ അധ്യക്ഷനായിരുന്നു. C T Ali, T Ali Haji, N K Abubakar, N Ganesh, Muhammad Riyas, T Sreenivasan, Madhu തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.